B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ദേ നമ്മുടെ കേശുചേട്ടൻ വരുന്നു. പുള്ളി മാസ്കും വെച്ചോണ്ടാണല്ലോ വരുന്നേ. കേശുചേട്ടോ, ഇതെന്താ മാസ്കും വെച്ചോണ്ട്? കൊറോണ വീണ്ടും വന്നോ അതുവഴിയൊക്കെ? കൊറോണ വന്നാലേ മാസ്ക് വെക്കാവൂന്ന് നിന്നോടാരാ പറഞ്ഞേ? ഏ? ഷോ, ചുമക്കുന്നുണ്ടല്ലോ. ഇനി ശരിക്കും കൊറോണയാന്നോ? ചുമക്കുന്നവർക്കെല്ലാം കൊറോണയാണെന്ന് നിന്നോടാരാ പറഞ്ഞേ? എടോ, എനിക്ക് പനിയും ചുമയോ. ആശുപത്രി പോയി വരുന്ന വഴിയാ. കഴിഞ്ഞ ദിവസേ ഒരു ബന്ധു വീട്ടിൽ പോയതാ. അവിടെ എല്ലാവർക്കും പനിയും ചുമയും. അവിടുന്ന് കിട്ടിയതാ എനിക്കിത്. ഇനി അത് നാട്ടുകാർക്ക് കൂടി കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ഈ മാസ്ക് വെച്ചിരിക്കുന്നെ. തനിക്ക് അസുഖം വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. മാസ്ക് അഴിച്ച് രണ്ട് ചുമ അങ്ങോട്ട് വെച്ച് തരാം. എന്താ വേണോ? ഏയ്, എനിക്ക് വേണ്ട. ആ, എന്നാ വായ അടച്ചിരുന്നു. മാസ്കും വെച്ച് നടക്കുന്നവരെ കളിയാക്കാൻ വായും പൊളിച്ച് കടത്തിണ്ണിൽ വന്നിരിക്കുന്നു. ഇതില്ലെങ്കിൽ കാണായിരുന്നു.
കോവിഡ് എന്ന വില്ലൻ ദുരിതം വിതച്ച നാളുകൾ നമ്മൾ ഒരു ദുസ്വപ്നം പോലെ മറന്നു തുടങ്ങിയിരിക്കുന്നു. അന്നാളുകളിൽ മറ്റ് അസുഖങ്ങൾക്ക് ചികിത്സ തേടിയവർ വളരെ കുറവായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മാസ്കുകളുടെ ഉപയോഗം തന്നെ. കൊറോണ കാലം കഴിഞ്ഞപ്പോഴോ ഒരു ഭാരം ഒഴിവാക്കുന്ന മട്ടിൽ നമ്മൾ മാസ്കുകളുടെ ഉപയോഗവും ഒഴിവാക്കി. അത് തുടരണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ നിങ്ങളൊരു രോഗിയാണെങ്കിൽ നിർബന്ധമായും മാസ്കുകൾ ഉപയോഗിക്കുക തന്നെ വേണം. പുറത്തുനിന്നുള്ള അണുബാധ ഏൽക്കാതിരിക്കാനും നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കാനും. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.